kottayam ചങ്ങനാശ്ശേരിയിൽ കോടതി മുറിക്കുള്ളിൽ വെച്ച് പ്രതി പോലീസുകാരനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ജഡ്ജിയുടെ ചേംബറിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രതിയെ തടയുന്നതിനിടെയാണ് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ജയന് വെട്ടേറ്റത്.
ഈ പണി അവനെ പൊക്കിയെടുത്ത് ആ വണ്ടിയുടെ ഇതിലോട്ട്. അയ്യോ, കൊല്ലുന്നേ. കേട്ടോ, ഈ പണി അവനെ പൊക്കിയെടുത്ത് ആ വണ്ടിയുടെ ഇതിലോട്ട്.
ഷിനോജ് എസ് വിവരങ്ങളുമായി. ഷിനോജ്, കോടതിയിലാണ് സംഭവം. ഈ വെട്ടാൻ എന്ത് എങ്ങനെ ആയുധം കിട്ടി? ഇതെന്താണ് സംഭവിച്ചത്?
ഗിരീഷ്, ചങ്ങനാശ്ശേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ഈ സംഭവം. ഈ പ്രതിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ രമേശൻ എന്ന് പറയുന്ന പ്രതി, ഇയാൾ നേരത്തെ ഒരു പഴയ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ രേഖകൾ തേടിയാണ് കോടതിയിലെത്തിയത്. എന്നാൽ ആദ്യ സിറ്റിംഗ് അവസാനിച്ച് കോടതി പിരിയുന്ന സമയത്താണ് ഇയാൾ കോടതിയിലെത്തുന്നത്. അതിനാൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന ക്ലർക്ക് ഇപ്പോൾ പോയിട്ട് പിന്നീട് അല്പം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഈ ക്ലർക്കുമായി ആദ്യം ഈ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം ജഡ്ജിയുടെ ചേംബറിലേക്ക് അയാൾ തള്ളിക്കയറാനുള്ള ശ്രമം നടത്തി. തുടർന്ന് പോലീസുകാർ തന്നെ അനുനയിച്ച് തിരിച്ചുവിടുകയാണ് ഉണ്ടായത്. തുടർന്ന് വൈകിട്ട് നാലരയോടുകൂടി ഇയാൾ വീണ്ടും എത്തി. ആ സമയത്ത് ഇയാളുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. മാത്രമല്ല മറ്റ് വെട്ടുകത്ത് ഉൾപ്പെടെയുള്ള ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇയാൾ കോടതിക്കുള്ളിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് ജഡ്ജിയുടെ ചേംബറിലേക്ക് വീണ്ടും തള്ളിക്കയറാൻ ശ്രമം നടത്തി. ഇതിനിടെയാണ് ഇത് തടഞ്ഞ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള ജയന് വെട്ടേൽക്കുന്നത്. എന്തായാലും ജയനെ ഇപ്പോൾ കോടതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജയന്റെ പരിക്ക് അത്ര സാരമുള്ളതല്ല, പരിക്കല്ല എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. എന്തായാലും രമേശൻ അന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.